SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
ഷൊർണ്ണൂർ ഗണേശഗിരി ശ്രീ മുത്തപ്പൻ മഹോത്സവത്തിന് മാർച്ച് 4-ന് തുടക്കമാകും. ഷൊർണ്ണൂർ ഗണേശഗിരി ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിലെ മഹോത്സവത്തിന് മാർച്ച് 4-ന് കൊടിയേറും. മാർച്ച് 4 മുതൽ മാർച്ച് 10 വരെയാണ് മുത്തപ്പൻ മഹോത്സവം നടക്കുക. എല്ലാ വർഷവും നടത്തിവരുന്ന മഹോത്സവം ഈ വർഷവും വിവിധ കലാപരിപാടികളുടെ അകമ്പടിയോടെ നടക്കുമെന്ന് ക്ഷേത്രം പൂജാരി മോഹൻദാസും ഭാരവാഹികളും അറിയിച്ചു.
എല്ലാ കൊല്ലവും നടത്തി വരാറുള്ള ഇതാണ്. 1961 മുതൽ മുത്തപ്പ ക്ഷേത്രം തുടങ്ങിയതാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഉത്സവത്തിന് യാതൊരു കോട്ടം കൂടാതെ ആന, പഞ്ചവാദ്യങ്ങളും അവസരം മറ്റുള്ള കാര്യങ്ങളും പിന്നെ പൂജാതി കർമ്മങ്ങൾ 4-ാം തീയതി മുതൽ അഭിഷേകങ്ങൾ 9-ാം തീയതി വരെ അഭിഷേകങ്ങൾ നടത്തുന്നു. പിന്നെ പറ, മറ്റുള്ള വഴിപാടുകൾ ഒക്കെ 4-ാം തീയതി അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ എല്ലാ ദിവസവും പറ ക്ഷേത്രത്തിൽ വെച്ച് നടത്തുന്നതും 9-ാം തീയതി 9ഉം 10ഉം, 9-ാം തീയതി മുത്തപ്പനെ മലയിറക്കി, ഉച്ചയ്ക്ക് മലയിറക്കി, പിന്നെ 10-ാം തീയതി മുടി അഴിക്കുന്നവരെ മുത്തപ്പൻ ക്ഷേത്രത്തിൽ കൽപ്പന കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്.
VCV news, Shoranur.